എല്ലാവർക്കും നമസ്കാരം. ഭഗവാന് പ്രിയപ്പെട്ടവരായി തീരുക എന്നതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. കാരണം ഭഗവാന് പ്രിയപ്പെട്ടതായി കഴിഞ്ഞാൽ നമ്മുടെ രക്ഷ പിന്നെ ഭഗവാന്റെ ഉത്തരവാദിത്തമാകും. അതിന് ഉത്തമ ഉദാഹരണമാണ് പാണ്ഡവരെ, പ്രത്യേകിച്ച് അർജുനനെ യുദ്ധത്തിൽ ജയിപ്പിക്കാൻ ഭഗവാൻ പയറ്റിയ തന്ത്രങ്ങൾ. അങ്ങനെയുള്ള ഏതാനും സന്ദർഭങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത്. ആദ്യമായിട്ട് അർജുനനെ നേരിട്ട ഭഗദത്തനുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചാണ്. ഭഗദത്തൻ നരകാസുരന്റെ മകനാണ്. നരകാസുരനാകട്ടെ വരാഹമൂർത്തിയിൽ ഭൂമിദേവിക്ക് ജനിച്ച മകനാണ്. ഈ നരകാസുരന് ഭഗവാൻ വൈഷ്ണവാസ്ത്രത്തെ ഉപദേശിച്ചു കൊടുത്തിരുന്നു. നരകാസുരനെ പിന്നീട് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് വധിച്ചത്. ആ കഥയൊക്കെ നമുക്ക് നാരായണീയത്തിൽ, ആ കഥ നമ്മൾ നാരായണീയത്തിൽ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ഇനി ഭാഗവതത്തിലൊക്കെ വളരെ വിശദമായിട്ട് വരാൻ പോകുന്നു. ഈ നരകാസുരന്റെ മകനാണ് ഭഗദത്തൻ. നരകാസുരൻ ഈ വൈഷ്ണവാസ്ത്രത്തെ ഭഗദത്തന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഈ ഭഗദത്തനെ ദുര്യോധനൻ തന്റെ വശത്താക്കി പാണ്ഡവരോട് എതിർത്ത് യുദ്ധം ചെയ്യുകയാണ്. ഈ ഭഗദത്തൻ വൈഷ്ണവാസ്ത്രം അയച്ച സമയത്ത് അതിന്റെ മാഹാത്മ്യം അറിയാവുന്ന ഭഗവാൻ കൃഷ്ണൻ എഴുന്നേറ്റ് നിന്ന് ആ അസ്ത്രത്തെ തന്റെ മാറിടത്തിലേക്ക് ലയിപ്പിച്ചു. അങ്ങനെ ആ വൈഷ്ണവാസ്ത്രം വൈജയന്തി മാലയായി തീർന്നു. എന്നാൽ ഇതിന്റെ പൊരുളറിയാത്ത അർജുനൻ ഭഗവാനോട് ചൊടിച്ചു. കാരണം തന്റെ പൗരുഷത്തിനേറ്റ ഒരു ഹതമായിട്ട്, തന്റെ പൗരുഷം ഹതമായി, തന്റെ വീരതയെ അങ്ങ് മാനിച്ചില്ല എന്ന് അർജുനൻ ഭഗവാനോട് ചൊടിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ അവിടെ വന്ന് തേരാളിയാകാം, അങ്ങിവിടെ വന്നിരിക്കൂ എന്നൊക്കെ അർജുനൻ വല്ലാതെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണൻ ഈ ഒരു രഹസ്യം പറയുന്നത്. അർജുന, നീ കാര്യമറിയാതെയാണ് ഈ സംസാരിക്കുന്നത്. ഈ വൈഷ്ണവാസ്ത്രത്തെ ചെറുക്കാൻ ഇന്ന് ഈ ഭൂമിയിൽ എനിക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. ഇത് നിന്റെ നേരെ വന്നിരുന്നുവെങ്കിൽ ഈ നിമിഷം നീ ഇല്ലാതായേനെ. അതുകൊണ്ടാണ് യുദ്ധത്തിൽ ആയുധമെടുക്കുകയില്ല എന്ന ആ ഒരു പ്രതിജ്ഞ നിലനിൽക്കുമ്പോഴും അത് എന്റേതായ രീതിയിൽ ഞാൻ സ്വീകരിച്ച് അതിനെ നിർവീര്യമാക്കിയത്. അതിന് നീ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ വൈഷ്ണവാസ്ത്രത്തിൽ നിന്നും ഭഗവാൻ തന്ത്രപരമായിട്ട് അർജുനനെ രക്ഷിക്കുകയാണ് ചെയ്തത്. അടുത്തതായി ജയദ്രഥ വധമാണ്. അർജുനന്റെ മകനായ അഭിമന്യുവിനെ പത്മവ്യൂഹം ചമച്ച് അതിൽപ്പെടുത്തി ആറ് മഹാരഥന്മാർ ചേർന്ന് വധിച്ചു കളഞ്ഞു.
എന്നാൽ അർജുനനെ അവിടെ നിന്ന് വളരെ തന്ത്രപൂർവം മാറ്റിയതിന് ശേഷമാണ് അഭിമന്യു ഈ പത്മവ്യൂഹത്തിൽ അകപ്പെടുന്നത്. അത് ആ കൗരവരുടെ പദ്ധതിയായിരുന്നു. അതേസമയം യുധിഷ്ഠിരൻ പറഞ്ഞിരുന്നു, ഉണ്ണി, എന്താപത്ത് വന്നാലും ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾ അകത്തേക്ക് വന്ന് ഉണ്ണിയെ രക്ഷിക്കുന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ നാല് പാണ്ഡവന്മാരെ അകത്തേക്ക് കടത്തിവിടാതെ അവരെ തടഞ്ഞു നിർത്തുകയാണ് ജയദ്രഥൻ ചെയ്തത്. അങ്ങനെ തടഞ്ഞു നിർത്തിയത് കൊണ്ടാണ് അവർക്ക് അകത്ത് പ്രവേശിക്കാൻ സാധിക്കാതിരുന്നതും ആ പത്മവ്യൂഹത്തിൽപ്പെട്ട് അഭിമന്യു പിടഞ്ഞു മരിച്ചതും. ഇതുകൊണ്ട് തന്നെ ഇതറിഞ്ഞതിന് ശേഷം അർജുനൻ എല്ലാവരും കേൾക്കെ ശപഥം ചെയ്തു, നാളെ സൂര്യാസ്തമയത്തിന് മുൻപ് ആ ജയദ്രഥനെ ഞാൻ വധിച്ചിരിക്കും, അല്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നതാണ്. ആ സമയത്ത് ഭഗവാൻ അടക്കം എല്ലാവരും അതിനെ അഭിനന്ദിച്ചുവെങ്കിലും ഭഗവാന് അർജുനൻ ഈ ചെയ്ത പ്രതിജ്ഞയുടെ വിഡ്ഢിത്തം എന്താണെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുനനോട് നേരിട്ട് പറയാൻ സാധിക്കില്ല, പക്ഷെ അല്ലാതെ എങ്ങനെ അർജുനനെ രക്ഷിക്കാൻ പറ്റും എന്നതായി ഭഗവാന്റെ ചിന്ത. അങ്ങനെ തൻ്റെ തേരാളിയായിട്ടുള്ള ദാരുകനോട് ഭഗവാൻ പറയുന്നുണ്ട്, ഈ അർജുനൻ ഇതെന്തൊക്കെയാണ് ഈ ചെയ്തു വെച്ചത്? ഒന്ന് എന്നോട് കൂടി ആലോചിക്കാമായിരുന്നു, അല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരോട് കൂടി ആലോചിക്കാമായിരുന്നു. ഈ കൗരവ പക്ഷത്തുള്ളവർ എന്താ വിഡ്ഢികളാണോ? ഇങ്ങനെ ഒരു പ്രതിജ്ഞ അർജുനൻ എടുത്തു എന്ന് കേട്ടാൽ അവർ ഉറപ്പായും നാളത്തെ യുദ്ധത്തിൽ ജയദ്രഥന് ചുറ്റും ഒരു കവചം സൃഷ്ടിക്കും. ഒരു കാരണവശാലും അർജുനന് ജയദ്രഥനെ തൊടാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ അർജുനൻ, അഭിമാനിയായ അർജുനൻ ആത്മഹത്യ ചെയ്യുമെന്ന് അവർക്കറിയാം. അർജുനൻ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പാണ്ഡവപക്ഷം നിശ്ചലമാകും, ജീവച്ഛവമാകും. അവർ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറും. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്തും നാളെ അവർ ജയദ്രഥനെ രക്ഷിക്കും. ഇതൊഴിവാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ഭഗവാന്. അവസാനം ഭഗവാൻ ഒരു കാര്യം ചെയ്തു. അർജുനൻ പതുക്കെ മയക്കത്തിലേക്ക് പോയ ആ സമയത്ത് അർജുനന്റെ സ്വപ്നത്തിലേക്ക് മഹാദേവനെ കൊണ്ടുവന്നു. മഹാദേവനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഭഗവാനെ അർജുനൻ സ്വപ്നത്തിൽ കാണുന്നു. ഭഗവാൻ പറയുന്നു, വരൂ അർജുന, നമുക്ക് ഒരിടം വരെ പോകാം. അങ്ങനെ അർജുനനെയും കൂട്ടിക്കൊണ്ട് ഭഗവാൻ കൈലാസത്തിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് മഹാദേവനെ വന്ദിക്കുകയും അർജുനനെ ദിവ്യാസ്ത്രം നൽകണമെന്ന് ഭഗവാൻ ഉപദേശിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്നു.
മുൻപ് കിരാത രൂപത്തിൽ വന്ന് മഹാദേവൻ പാശുപതാസ്ത്രം ഉപദേശിച്ചു കൊടുത്തതാണ്. അതേ പാശുപതാസ്ത്രത്തെ തന്നെ അർജുനന് ഒന്നുകൂടെ ഈ ഒരു വേളയിൽ അർജുനൻ അതൊന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഭഗവാന്റെ ലക്ഷ്യം. അങ്ങനെ മഹാദേവൻ പാശുപതാസ്ത്രം ഒന്നുകൂടെ അർജുനന് ഉപദേശിച്ചു കൊടുത്തു. എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശീർവദിക്കുകയും ചെയ്തു. കാരണം സംഹാരമൂർത്തിയാണ് മഹാദേവൻ. സംഹരിക്കുന്ന സമയത്ത് നമുക്ക് മഹാദേവന്റെ അനുഗ്രഹമാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് സ്വപ്ന ദർശനത്തിലൂടെയാണെങ്കിൽ പോലും മഹാദേവന്റെ ദർശനം സാധ്യമാക്കി കൊടുത്തത്. പിറ്റേ ദിവസം ഇതൊന്നും അറിയാത്ത അർജുനൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, ജ്യേഷ്ഠ, ഞാനിന്നലെ സ്വപ്നം കണ്ടു. ഞാൻ കൃഷ്ണനോട് കൂടെ കൈലാസത്തിലെത്തിയതും മഹാദേവൻ എന്നെ അനുഗ്രഹിച്ചതായും ഞാൻ സ്വപ്നം കണ്ടു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യുദ്ധത്തിൽ ഞാൻ തീർച്ചയായും ജയദ്രഥനെ വധിച്ചിരിക്കും. അങ്ങനെ യുദ്ധ ദിവസമായി. ഭഗവാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ കൗരവപടം മുഴുവൻ ജയദ്രഥന് ഒരു കവചമായി നിന്നു. ഒന്ന് തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം വൈകുന്നേരമായി. ഭഗവാന് മനസ്സിലായി, ഇനി ഒരു മായ പ്രയോഗിച്ചാലല്ലാതെ ജയദ്രഥനെ വധിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, അർജുന, ഞാനൊരു മായ പ്രയോഗിക്കാൻ പോവുകയാണ്. ജയദ്രഥൻ എവിടെയാണോ നിൽക്കുന്നത് നീ അത് നോക്കി വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. ജയദ്രഥന്റെ തലയറുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ തല നിലത്ത് വീഴരുത്. കാരണം ജയദ്രഥന്റെ അച്ഛൻ ഒരു തപസ്വിയായിരുന്നു, ക്ഷത്രിയനായ രാജാവാണ്. എന്നാൽ അദ്ദേഹത്തിന് പ്രായമായിട്ടും കുഞ്ഞുങ്ങളുണ്ടായില്ല. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ജയദ്രഥൻ ജനിക്കുന്നത്. ജയദ്രഥൻ ജനിച്ച ഉടനെ ഒരു അശരീരി പോലെ ഉണ്ടായി. ഇവൻ വില്ലാളി വീരനാകും. പക്ഷേ നിർണായകമായ ഒരു യുദ്ധത്തിൽ ഇവന്റെ ഒരു ശത്രു ഇവന്റെ തല ഛേദിക്കുന്നതാണ്. ആ സമയം തപസ്വിയായ ആ രാജാവ് എല്ലാവരോടുമായി പറഞ്ഞു, എന്റെ തപശക്തി കൊണ്ട് ഞാനിതാ അവനൊരു വരം കൊടുക്കുന്നു. അവന്റെ തല ആര് ഛേദിച്ച് താഴത്തിടുന്നുവോ, അങ്ങനെ ആരുടെ കയ്യിൽ നിന്നാണോ എന്റെ മകന്റെ തല താഴത്ത് വീഴുന്നത്, അവന്റെ തല നൂറായി പൊട്ടിത്തെറിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ശാപം കൂടെയുണ്ട് അർജുന. അതായത് ആ ശത്രുവിനൊരു ശാപം, അതേസമയം ജയദ്രഥന് അതൊരു വരമാണ്. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം.
ജയദ്രഥന്റെ തല അറുത്തിട്ട് നേരെ അവന്റെ അച്ഛന്റെ മടിയിൽ തന്നെ കൊണ്ടുപോയി ഇടണം. അവന്റെ അച്ഛൻ ആ സ്യമന്ത പഞ്ചകത്തിന് വെളിയിലായിട്ട് ഇപ്പോൾ തപസ്സിലാണ്. സന്ധ്യാസമയത്തെ ആ പൂജയ്ക്കായിട്ട് അയാൾ തയ്യാറെടുക്കുന്നു. അതുകൊണ്ട് നോക്കി വെച്ചോളൂ അർജുന, ഞാനിപ്പോൾ സൂര്യനെ മറയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഭഗവാൻ ആ മായ പ്രയോഗിച്ചു, സൂര്യനെ മറച്ചു. ആ കവചത്തെ ഭേദിച്ചുകൊണ്ട് ജയദ്രഥൻ തുള്ളിച്ചാടിക്കൊണ്ട് പുറത്തേക്ക് വന്നു. കാരണം സൂര്യൻ അസ്തമിച്ചു, ഇന്നത്തെ യുദ്ധം കഴിഞ്ഞു, ഇതാ അർജുനൻ മരിക്കാനായി തയ്യാറെടുക്കും എന്നൊക്കെയുള്ള ആർത്തുവിളിയോടെ ജയദ്രഥൻ ആ കവചത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഭഗവാൻ നേരെ ആ തേര് തെളിച്ച് ജയദ്രഥന്റെ അടുത്തെത്തിയതും അർജുനനോട് പറഞ്ഞു, ശരമെയ്യൂ അർജുന എന്ന് പറഞ്ഞതും ഒരു ശരം കൊണ്ട് അവന്റെ ആ ജയദ്രഥന്റെ തല ഛേദിച്ചു. മറ്റൊരു അമ്പുകൊണ്ട് അവന്റെ തല അവിടെ അങ്ങനെ താങ്ങി നിർത്തിയിട്ട് നേരെ ആ ജയദ്രഥന്റെ അച്ഛന്റെ മടിയിൽ കൊണ്ടുപോയിട്ടു. ആ വൃദ്ധ താപസൻ, ക്ഷത്രിയനായിട്ടുള്ള ആ താപസൻ സന്ധ്യാവന്ദനത്തിന് അങ്ങനെ തയ്യാറെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ തന്റെ മടിയിൽ വന്ന് വീണതായി കണ്ടു. എന്താണെന്ന് മനസ്സിലായില്ല. എഴുന്നേറ്റ ഉടനെ ആ ജയദ്രഥന്റെ തല താഴെ വീണു. അപ്പോൾ അദ്ദേഹം ഒരു വരം കൊടുത്തത് ഇതായിരുന്നു, ആരുടെ കയ്യിൽ നിന്നാണോ താഴെ വീഴുന്നത് അവന്റെ തല പൊട്ടിത്തെറിക്കുമെന്നാണ്. അങ്ങനെ ഈ അച്ഛന്റെ തല തന്നെ നൂറായി പൊട്ടിത്തെറിച്ചു. അതാണ് ഭഗവാന്റെ തന്ത്രം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇങ്ങനെ പലവിധ തന്ത്രങ്ങളിലൂടെയാണ് ഭഗവാൻ അർജുനനെയും പാണ്ഡവരെയും സംരക്ഷിച്ചത്. ഇനി അർജുനന്റെ പ്രധാന എതിരാളിയായി കണക്കാക്കിയത് കർണനെയാണ്. യഥാർത്ഥത്തിൽ കർണൻ ഭഗവാന്റെ പോലും അഭിപ്രായത്തിൽ അർജുനനേക്കാളും വലിയ വില്ലാളി വീരനാണ്. എന്നാൽ പലരും ധരിക്കുന്നത് പോലെ കർണൻ പൂർണ്ണമായും ഒരു ധാർമ്മികമായ ചിന്തയുള്ള ആളല്ല. ആ കാര്യങ്ങളൊക്കെ ഭഗവാൻ കർണനോട് എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ ദുര്യോധനനുമായി കൂട്ടുകൂടിയ കർണൻ ദുര്യോധനന്റെ എല്ലാ അധാർമിക പ്രവൃത്തികൾക്കും കൂട്ടുനിന്നയാളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ദുര്യോധനന് ഇത്തരം കുതന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തത് പോലും കർണനാണ്. അത് പലർക്കും അറിയില്ല. അത് ഭഗവാൻ കർണനെ നോക്കി ചോദിക്കുന്നുണ്ട് അവസാനം.
അപ്പോൾ ഈ കർണൻ അർജുനനെ വധിക്കുമോ എന്ന പേടിയാൽ അർജുനന്റെ പിതൃസ്ഥാനത്തുള്ള ഇന്ദ്രൻ ദാനത്തിലൂടെ കർണന്റെ ഏറ്റവും വലിയ കവചങ്ങളായിട്ടുള്ള കവചകുണ്ടലങ്ങൾ ദാനമായി മേടിക്കുന്നുണ്ട്. അതോടെ കർണന്റെ ആ ഒരു വീര്യം നഷ്ടപ്പെട്ടു എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തനിക്ക് കവചമായിട്ടുള്ള ആ കവചകുണ്ടലങ്ങൾ കൊടുത്തു എന്നതിൽ ഇന്ദ്രന് പോലും വളരെ അതി അതിശയം തോന്നി. അങ്ങനെ ഇന്ദ്രൻ ഒരു വേൽ സമ്മാനിച്ചു. ഈ വേൽ അത് നിഷ്ഫലമാവുകയില്ല. അതാരുടെ മേൽ കൊണ്ടാലും അയാൾ ആ നിമിഷം ഇല്ലാതെയാകും. അതുകൊണ്ട് തന്നെ അതായിരുന്നു ഭഗവാന്റെ പേടിയും. ഈ വേൽ സൂക്ഷിച്ചു വെച്ചത് പോലും അർജുനന്റെ നേർക്ക് പ്രയോഗിക്കാനാണ്. എന്നാൽ അവിടെയും ഭഗവാൻ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു മായ പ്രയോഗിക്കും. എല്ലാ ദിവസത്തെയും യുദ്ധത്തിന് ശേഷമുള്ള കൂടിയാലോചന സമയത്ത് ദുര്യോധനനടക്കമുള്ളവർ പറയും, നാളെ തന്നെ ആ അർജുനനെ ഈ വേൽ കൊണ്ട് നിശേഷം ഇല്ലാതാക്കൂ, എങ്കിൽ പിന്നെ ഈ പാണ്ഡവരെ നമുക്ക് പേടിക്കേണ്ടതില്ല എന്ന് പറയും. അപ്പോൾ കർണൻ പറയും, തീർച്ചയായും നാളെ തന്നെ ഞാൻ അവനെ ഇല്ലാതാക്കുന്നതാണ്. പക്ഷേ എപ്പോഴൊക്കെ കർണൻ ആ വേൽ പ്രയോഗിക്കാൻ മനസ്സിൽ ചിന്തിക്കുന്നുവോ, സർവജ്ഞനായ ഭഗവാൻ അപ്പോൾ തന്നെ ഒരു മായ പ്രയോഗിച്ച് കർണന്റെ മനസ്സിൽ നിന്ന് ആ ചിന്തയെ മായ്ച്ചു കളയും. അങ്ങനെ അന്ന് വൈകുന്നേരം എല്ലാവരും വീണ്ടും ചോദിക്കും, എന്താണ് കർണ നല്ലൊരു അവസരമുണ്ടായിട്ടും അർജുനനെ നീ വെറുതെ വിടുന്നത്? അപ്പോൾ കർണൻ പറയും, അറിയില്ല എനിക്ക്, ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇന്ന് എന്തായാലും അർജുനനെ വധിക്കും, ഈ വേൽ കൊണ്ട് വധിക്കും എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് പോകുന്നത്. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, അവിടെ എത്തുമ്പോൾ ആ വേൽ പ്രയോഗിക്കാൻ ഞാൻ മറന്നുപോകുന്നു. ഇതിന് പുറകിൽ മറ്റൊരു ശാപകഥയുമുണ്ട്. അതും ഭഗവാന്റെ ഒരു ഒരു മായാപ്രയോഗം എന്ന് തന്നെ പറയാം. പരശുരാമനിൽ നിന്ന് ഒരു ശാപം കിട്ടിയിരുന്നു. നിർണായകമായ സമയത്ത് നിർണായകമായ അസ്ത്രപ്രയോഗങ്ങൾ നീ മറന്നു പോകട്ടെ എന്നായിരുന്നു ആ ശാപം. അതും ഇതിനൊരു കാരണമാണ്. എങ്കിൽ പോലും ഈ വേൽ കയ്യിലുള്ളിടത്തോളം കാലം കർണനെ അർജുനന് വധിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ചെയ്ത ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഭീമന്റെ മകനായ ഘടോത്കജൻ ഘടോത്കജനെ കർണന്റെ നേർക്ക് ആക്രമിക്കാനായിട്ട് പ്രേരിപ്പിച്ചു. അങ്ങനെ ഘടോത്കജന്റെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ കർണൻ പെട്ടെന്നൊരു ആവേശത്തിൽ ഈ വേലെടുത്ത് പ്രയോഗിച്ചു. അങ്ങനെ ഘടോത്കജൻ മരിച്ചു വീഴും. എല്ലാവരും ദുഃഖിക്കും, കാരണം ഭീമന്റെ മകനാണ്. പക്ഷെ ഭഗവാൻ മാത്രം പുഞ്ചിരിക്കും.
അപ്പോൾ അർജുനൻ ചോദിക്കും, എന്താ കൃഷ്ണ ഇത്, ഞങ്ങളെല്ലാവരും ദുഃഖിച്ചിരിക്കുന്നു, അങ്ങ് മാത്രം പുഞ്ചിരിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറയും, അർജുന, നിനക്കറിയില്ല, ഞാൻ ഇത്ര നാളും എന്തിനെയാണോ പേടിച്ചത്, ആ ഒരു ബാധയാണ് ഒഴിഞ്ഞിരിക്കുന്നത്. ആ വേൽ കയ്യിലുള്ള കാലത്തോളം നിനക്ക് കർണനെ വധിക്കാൻ സാധിക്കില്ല. ഇനി ഘടോത്കജൻ മരിച്ചതിൽ നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഭീമന്റെ മകനാണ് ശരി തന്നെ, പക്ഷേ നീ മറന്നു പോകരുത്, അവനൊരു രാക്ഷസനാണ്. അവൻ അധർമ്മ പ്രവൃത്തികൾ ഭാവിയിൽ ചെയ്തുകൂടാ എന്നില്ല, അത് ചെയ്തിരിക്കും. കാരണം അവന്റെ പ്രകൃതം അതാണ്. അതുകൊണ്ട് എല്ലാം കണ്ടറിയുന്ന ഞാൻ അവനെ ഇല്ലാതാക്കാനും കൂടെയാണ് ആ വേൽ കർണനെ കൊണ്ട് എറിയിപ്പിച്ചത്. അതുകൊണ്ട് നീ അതിൽ വിഷമിക്കേണ്ടതില്ല. മാത്രമല്ല, വലിയൊരു ബാധയാണ് ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും കർണനെ നീ പേടിക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കർണനെ വധിക്കണം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസത്തെ യുദ്ധത്തിലാണ് ഭൂമിയിൽ ആണ്ടുപോയ രഥചക്രം എടുത്തുയർത്താൻ കർണൻ ശ്രമിക്കുന്ന ആ സമയത്താണ് കർണനെ വധിക്കാനായിട്ട് അർജുനനോട് പറയുന്നത്. ആ സമയത്ത് കർണൻ ചോദിക്കുന്നു, ഇത് അധർമ്മമല്ലേ കൃഷ്ണ എന്ന്. എന്നാൽ ഇതേ കർണൻ കുറച്ചു മുമ്പുള്ള യുദ്ധസമയത്ത്, അതായത് അതിനു മുൻപുള്ള ഒരു ദിവസം, അർജുനന്റെ തേർ ഇതുപോലെ ഭൂമിയിലേക്ക് അവിടെ ആഴ്ന്നുപോയ സമയത്ത് ഭഗവാനാണ് അത് മുകളിലേക്ക് ഉയർത്താൻ ശ്രമിച്ചത്. ആ സമയത്ത് ഭഗവാന്റെ നേർക്ക് ശരമെയ്തയാളാണ് ഈ കർണൻ. എന്നിട്ടാണ് പറയുന്നത്, എന്താണ് ഭഗവാനെ അധർമ്മം പ്രവർത്തിക്കുന്നത് എന്ന്. ആ സമയത്താണ് ഭഗവാൻ ചോദിക്കുന്നത്, ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ പാണ്ഡവരെ പല രീതിയിൽ ചതിക്കാൻ വേണ്ടി, ചതിച്ചു കൊല്ലാൻ വേണ്ടി ദുര്യോധനന്റെ കൂടെ നിന്നപ്പോൾ എവിടെ പോയി കർണ നിന്റെ ഈ ധർമ്മബോധം? ആ അഭിമന്യുവിനെ, പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ അഭിമന്യുവിനെ നിരായുധനാണ് എന്ന് കണ്ടിട്ട് നിങ്ങൾ ആറു പേർ ചേർന്ന് വധിച്ചപ്പോൾ എവിടെ പോയി കർണ നിന്റെ ധർമ്മബോധം? പാഞ്ചാലിയെ ആ സഭയിൽ വെച്ച് വലിച്ചിഴച്ചപ്പോൾ നീ അടക്കം പൊട്ടിച്ചിരിച്ചല്ലോ, അന്നേരം എവിടെ പോയി കർണ നിന്റെ ധർമ്മബോധം? അന്നൊന്നുമില്ലാത്ത ഈ ധർമ്മബോധം നിനക്കാവശ്യമില്ല. നീ അധർമ്മിയാണ്. അധർമ്മം ചെയ്യാൻ നീ ഒരുപാട് തവണ ദുര്യോധനനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് ധർമ്മത്തെക്കുറിച്ച് പറയാൻ യാതൊരു അവകാശവുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ കർണന്റെ തല താഴ്ന്നുപോയി.
അത് മാത്രമല്ല, യുദ്ധത്തിനിടയിൽ കൃപാചാര്യരെ പോലെയുള്ള ബ്രാഹ്മണരെയൊക്കെ വളരെയധികം തെറിവാക്കുകൾ ഉപയോഗിച്ച് കർണൻ അപമാനിക്കുന്നുണ്ട്. അത് മഹാഭാരതം വായിച്ചാൽ മനസ്സിലാകും. ഒരുപാട് തവണ ആ ഒരു സംസ്കാരശൂന്യമായ പെരുമാറ്റം പലപ്പോഴും കർണന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർണന് ധർമ്മത്തെക്കുറിച്ച് പറയാൻ യാതൊരു അവകാശവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് കർണനെ വധിക്കാൻ പറയുന്നത്. അങ്ങനെ ഏറ്റവും വലിയ എതിരാളിയായി കണക്ക കണക്കാക്കപ്പെട്ട കർണനെയും ഭഗവാന്റെ സഹായത്തോടെയാണ് അർജുനൻ വധിച്ചത്. ഇനി ദ്രോണരെ ധൃഷ്ടദ്യുമ്നൻ വധിച്ചതിന്റെ പ്രതികാരമായിട്ട് എല്ലാ പാണ്ഡവരെയും ഞാൻ നശിപ്പിക്കുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് അശ്വത്ഥാമാവ് നാരായണാസ്ത്രത്തെ പ്രയോഗിച്ചു. ഈ നാരായണാസ്ത്രവും ഭഗവാൻ ശ്രീ നാരായണൻ, അതായത് ഭഗവാൻ കൃഷ്ണന്റെ പൂർണ്ണ രൂപമായിട്ടുള്ള നാരായണൻ ദ്രോണർക്ക് ഉപദേശിച്ചു കൊടുത്തതാണ്. പിന്നീട് ദ്രോണരാണ് ഇത് അശ്വത്ഥാമാവിന് ഉപദേശിച്ചു കൊടുത്തത്. എങ്കിലും അത്യാവശ്യ ഘട്ടത്തിലല്ലാതെ ഇത് പ്രയോഗിക്കരുത് എന്ന് ദ്രോണർ താക്കീത് ചെയ്തിരുന്നു. എന്നാൽ ദുര്യോധനനു വേണ്ടി അശ്വത്ഥാമാവ് ആ നാരായണാസ്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ എല്ലാ പാണ്ഡവരോടും, പാണ്ഡവ പക്ഷത്തുള്ള എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങൂ, കാരണം നാരായണാസ്ത്രത്തെ എതിരിടാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് ആ നാരായണാസ്ത്രം നിങ്ങളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് കീഴടങ്ങിയതായിട്ട് ഭാവിച്ചുകൊണ്ട് എല്ലാവരും താഴെ ഇറങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ ഭീമൻ ഒഴികെ സകലരും താഴെ ഇറങ്ങി. ഭീമൻ പറഞ്ഞു, എന്തൊരു നാണക്കേടാണിത്, കൗരവരോട് നമ്മൾ തോറ്റുകൊടുക്കുകയോ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അർജുനനോടും പറയും, അർജുന നിനക്ക് നാണമില്ലേ, ഇങ്ങനെയൊക്കെ തോറ്റുകൊടുക്കാൻ നാണമില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഭഗവാൻ പറയും, ഭീമ, കാര്യം മനസ്സിലാക്കാതെ നീ ഇങ്ങനെ ദേഷ്യപ്പെടരുത്, നാരായണാസ്ത്രത്തെ എതിർക്കാൻ നിനക്ക് സാധിക്കില്ല. പക്ഷെ ഭീമൻ അഹങ്കാരത്തോടു കൂടെ പറയും, എനിക്ക് സാധിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്നു, ആ രഥത്തിൽ അങ്ങനെ നിന്നു. അപ്പോൾ നാരായണാസ്ത്രം വന്നിട്ട് ഭീമന്റെ നേർക്കങ്ങനെ ചുറ്റും ഇങ്ങനെ ഭീമനെ വട്ടം കറക്കി ശരിക്കും. എന്നിട്ടും ഭീമന് മനസ്സിലാകുന്നില്ല അതിന്റെ ആ ഒരു പരാക്രമം, നാരായണാസ്ത്രത്തിന്റെ മഹത്വം മനസ്സിലാകുന്നില്ല. അവസാനം ഭഗവാൻ അർജുനനോട് പറഞ്ഞു, പിടിച്ചു വലിച്ച് താഴെയിടവനെ. അങ്ങനെ രണ്ടുപേരും കൂടെ വലിച്ചു പിടിച്ച് താഴെയിട്ട് കുതറി മാറുന്നുണ്ടായിരുന്നു ഭീമൻ. അവസാനം വേറെ നിവൃത്തിയില്ല എന്ന് ഭീമനും മനസ്സിലായി. കീഴടങ്ങിയതുപോലെ നിന്ന സമയത്ത് നാരായണാസ്ത്രം പതുക്കെ അടങ്ങി തിരിച്ച് അശ്വത്ഥാമാവിന്റെ ആവനാഴിയിൽ പോയി വീണു. ഇത് കണ്ട് നിരാശനായ ദുര്യോധനൻ അശ്വത്ഥാമാവിനോട് പറഞ്ഞു, ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവരൊക്കെ അതാ ജീവനോടെ ഇരിക്കുന്നു, നീയല്ലേ പറഞ്ഞത് അവരെയൊക്കെ അങ്ങ് നശിപ്പിച്ചു കളയുമെന്ന്.
ഒന്നുകൂടെ അയക്കൂ എന്ന് പറഞ്ഞപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, ഇനി സാധിക്കില്ല. അതാണ് മറ്റൊരു തന്ത്രം. കാരണം ആ നാരായണാസ്ത്രത്തിന്റെ പ്രത്യേകത അതായിരുന്നു. നാരായണാസ്ത്രം ഒരു തവണ അയച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ശത്രുക്കളെ നശിപ്പിക്കണം, അതേസമയം ശത്രുക്കൾ കീഴടങ്ങുകയാണെങ്കിൽ അത് തിരിച്ച് ആവനാഴിയിലെത്തും. ഇനി ഒരു തവണ കൂടെ ആ ശരമെയ്താൽ ആരാണോ ആ ശരമെയ്യുന്നത് അയാളെ അത് നശിപ്പിക്കും. അങ്ങനെ ഒരു പ്രത്യേകത നാരായണാസ്ത്രത്തിനുണ്ട്. അത് ഭഗവാൻ അറിയാം. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്, കുറച്ചൊന്ന് തോറ്റുകൊടുക്കൂ. ചില സമയത്ത് തോൽവി നല്ലതാണ്, അല്ലെങ്കിൽ തോറ്റു കൊടുക്കുന്നതായി ഭാവിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നൂറ് ശതമാനവും ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് പാണ്ഡവർ ആ യുദ്ധത്തിൽ പല രീതിയിൽ പയറ്റിയത്. ഭഗവാന്റെ തന്ത്രമാണ് അതൊക്കെ. ചിലതൊക്കെ അധർമ്മമല്ലേ എന്നൊക്കെ തോന്നാം. പക്ഷേ വലിയൊരു ധർമ്മ ജയത്തിനു വേണ്ടി, ധർമ്മത്തെ ജയിപ്പിക്കാൻ, വലിയൊരു ലക്ഷ്യത്തെ ജയിപ്പിക്കാൻ ചെറിയ ചെറിയ തന്ത്രങ്ങൾ, അത് അത് ലോക സ്വാഭാവികമായിട്ടുള്ള, ലോകത്തിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, വലിയ ക്രിമിനലുകളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സേനകൾ പല രീതിയിലുള്ള തന്ത്രങ്ങൾ പയറ്റാറുണ്ട്. അവരുടെ കുടുംബങ്ങളെ വെച്ചും ഒക്കെ പലതും ചെയ്യാറുണ്ട്. അതൊന്നും ചതിയാണെന്ന് ആരും പറയാറില്ല. കാരണം കൊടും ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ പിടിക്കാൻ അവരെ ചില ചതിയിൽപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ ചെറുപ്പം മുതലേ അധർമ്മം മാത്രം പ്രവർത്തിച്ച് ശീലിച്ച ദുര്യോധനൻ തൻ്റെ രാജ്യാധികാരത്തിന്റെ പത്രാസുകൊണ്ട് പല രാജാക്കന്മാരെയും വിലക്കു വാങ്ങിയിട്ടാണ് പാണ്ഡവർക്കെതിരെ പ്രയോഗിക്കുന്നത്. അങ്ങനെയുള്ള ആ അധ അധർമ്മിയായിട്ടുള്ള ദുര്യോധനനെയും ദുര്യോധനന് കൂട്ടുനിൽക്കുന്നവരെയും നശിപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ ധർമ്മം. ആ ധർമ്മത്തെ ആ ധർമ്മത്തെ രക്ഷിക്കാൻ ചെറിയ ചെറിയ തന്ത്രങ്ങൾ അതൊരു തെറ്റേ അല്ല. അങ്ങനെ മഹാഭാരത യുദ്ധം അവസാനിച്ചതിന് ശേഷം ഭഗവാൻ അർജുനനോട് പറയും, നീ ആദ്യം ഈ തേരിൽ നിന്നിറങ്ങൂ. അതിനു മുൻപ് തന്നെ കൊടിയടയാളമായിട്ട് അവിടെ വർത്തിച്ചിരുന്ന സാക്ഷാൽ ഹനുമാൻ സ്വാമി ആ രഥം വിട്ടുപോയിരുന്നു. എന്നാൽ അപ്പോഴും ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാതെ ഉള്ളിൽ ഒരു ക്ഷത്രിയൻ എന്ന അഭിമാനബോധം കാത്തുസൂക്ഷിക്കുന്ന അർജുനന് ഭഗവാൻ പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ അർജുനൻ ഒരു കടുംപിടുത്തമൊക്കെ പിടിക്കുന്നുണ്ട്. ഞാൻ എന്തിനിറങ്ങണം?
അങ്ങല്ലേ ആദ്യം ഇറങ്ങേണ്ടത്, അതല്ലേ പതിവ്, തേരാളി ആദ്യം ഇറങ്ങുക, എന്നിട്ട് രാജാവ് ആരാണോ രഥത്തിലിരിക്കുന്നത് അവരിറങ്ങുക. അവസാനം ഭഗവാൻ പറഞ്ഞു, അർജുന, ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്, ഇറങ്ങു വേഗം എന്ന് പറഞ്ഞപ്പോൾ അർജുനൻ എന്തോ അതിൽ ഗൗരവമുണ്ടെന്ന് തോന്നി. മാത്രമല്ല, ഇറങ്ങി അവിടെ നിൽക്കരുത്, ദൂരെ പൊയ്ക്കോളണം എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ ഇറങ്ങി ദൂരെ പോയ സമയത്താണ് ഭഗവാൻ ആ തേരിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിയതും ആ രഥം മുകളിലേക്കുയർന്ന് പൊട്ടിച്ചിതറി മുഴുവനായി കത്തിച്ചാമ്പലായി. ഇത് കണ്ട് അർജുനൻ ഞെട്ടിപ്പോയി. എന്താണ് കൃഷ്ണ ഇത് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇത്രയും നാളത്തെ യുദ്ധത്തിൽ എത്രയോ മഹാരഥന്മാർ, ഭീഷ്മരടക്കമുള്ള മഹാരഥന്മാരുടെ നിരവധി ദിവ്യാസ്ത്രങ്ങൾ ഈ രഥത്തിന്റെ മുകളിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ദിവ്യാസ്ത്രങ്ങൾ ഈ രഥത്തെ കത്തിക്കാതിരുന്നത് ഞാൻ ആ രഥത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. എല്ലാ ദിവസവും ഈ രഥത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സുകൊണ്ട് ആ രഥത്തെ സംരക്ഷിച്ച് അങ്ങനെ സങ്കല്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇനി ഈ രഥം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത് കത്തിച്ചാമ്പലായത്. ഇങ്ങനെ പാണ്ഡവരുടെ ജയത്തിനായി ഭഗവാൻ ചെയ്തു വെച്ച കാര്യങ്ങൾ ഓർക്കുമ്പോൾ തനിക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തയാളാണ് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാഭാരതമുടനീളം, അല്ലെങ്കിൽ ഭഗവാൻ ഏത് ഘട്ടം മുതൽക്കാണോ മഹാഭാരതത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്, അത് മുതൽ പാണ്ഡവരുടെ ഒരു കവചമായിട്ട് അവരുടെ ഓരോ കാര്യത്തിനും സംരക്ഷകനായി കൂടെയുണ്ടായിരുന്നു. എന്നെങ്കിലും മഹാഭാരതം ചർച്ച ചെയ്യാൻ സാധിച്ചാൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ ഒരു ഭാഗം മാത്രമായിട്ട് പറയണം എന്നൊരു തോന്നൽ വന്നതുകൊണ്ട് ഇത് മാത്രമായി പറഞ്ഞതാണ്. മഹാഭാരതം എന്നൊരു വലിയ സാഗരം, അത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഓരോരുത്തർക്കുമുള്ള വലിയ വലിയ പാഠങ്ങളാണ് തരുന്നത്. പ്രത്യേകിച്ച് ഭഗവാനിൽ ശരണാഗതി അടഞ്ഞാൽ ഭഗവാൻ എങ്ങനെയൊക്കെ നമ്മെ സംരക്ഷിക്കുമെന്നൊരു വലിയ പാഠം കൂടിയാണ് മഹാഭാരതം നമുക്ക് തരുന്നത്. മഹാഭാരതത്തെ കൂടുതൽ അറിയാനുള്ള ഒരു താല്പര്യം ജനിപ്പിക്കുമെങ്കിൽ ഞാൻ കൃതാർത്ഥയായി. നന്ദി, നമസ്കാരം.